ഏലക്കായ്ക്ക് വിലവർദ്ധിച്ചതോടെ മോഷണം വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപത്ത് തോട്ടത്തിൽ നിന്നും വിളവെടുക്കുന്നതിനിടെ 35 കിലോ പച്ചയേലക്ക മോഷണം പോയി.
ഏലക്കായുടെ വില വർദ്ധിച്ചതോടെ തോട്ടങ്ങളിൽ മോഷണം വ്യാപകമായിരിക്കുകയാണ്. വാഗവയലിൽ വിനോദിന്റെ തോട്ടത്തിൽ തൊഴിലാളികൾ ഏലക്ക എടുക്കുന്നതിനിടെയാണ് ചാക്കിലാക്കിയിരുന്ന 35 കിലോ ഏലക്ക മോഷ്ടാവ് അപഹരിച്ചത്. ഒരാഴ്ച മുമ്പും ഇതേ തോട്ടത്തിൽ നിന്ന് തന്നെ മോഷണം നടന്നിരുന്നു.
ആയില്ല. പെട്ടി കുടയുന്നത് ഇവിടെ നിന്ന് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഭാഗത്ത് നിന്ന് കണ്ടിട്ടാണ് അതെടുത്തുകൊണ്ട് പോയത്. ഞാനൊരു 4 ചെടിക്ക് അപ്പുറം നിന്ന് കായ എടുത്തുകൊണ്ടിരിക്കുക. ആ 4 ചെടിക്ക് ഇപ്പുറം ആ വഴി തന്നെയാണ് കാ കുടഞ്ഞു വെച്ചിരുന്നത്. കുടഞ്ഞു വെച്ച് നോക്കി നിൽക്കുമായിരുന്നു. ഞങ്ങൾ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇരുന്നിട്ടാണ് ആ കായ എടുത്തുകൊണ്ട് പോയത്. അടുത്ത കൊട്ടി കുടയാനായിട്ട് വന്നപ്പം കായില്ല, ചാക്കില്ല. അന്നേരം ഉടനെ ഭായിയെ വിളിച്ചു. ഭായി ഓടി വന്നു. അതിലേ പോയി കാണുമെന്ന് ഓർത്തുകൊണ്ട് ഭായി അങ്ങോട്ട് ഓടി. പക്ഷെ വഴിയെ തന്നെയാണ് സാധനം കയറി പോയത്.
ഇന്നലെ ഒരു 11 മണി സമയമായപ്പോൾ
ഇന്നലെ ഒരു 11 മണിയായിട്ടുണ്ട്. 10:45 കഴിഞ്ഞപ്പോഴാണ് പെട്ടി രണ്ടാമത്തെ പെട്ടി കുടയുന്നത്. 6 പെട്ടി കായ ഉണ്ടായിരുന്നു, നിറ ചാക്കായിരുന്നു.
50 ദിവസത്തിന് മുന്നേ നമ്മുടെ പറമ്പിൽ നിന്നാണേലും ഇതുപോലെ അത് ശരം ചെത്തുകയും അതുപോലെ അടർത്തിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു 10 കിലോയോളം കാ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു നടപടികളൊക്കെ സ്വീകരിച്ച് തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പേരും കൂടി ഒന്ന് പറഞ്ഞേ.
കാരണം എൻ്റെ പേര് സിന്ധു വിജയൻ, ഐക്യത്തടിയെ.
കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. ഒരു മാസം മുമ്പ് സമീപത്തെ ഐക്കര തകിടിയൽ സിന്ധു വിജയന്റെ ഏലത്തോട്ടത്തിൽ നിന്നും ചരം സഹിതം മുറിച്ചു കടത്തിയിരുന്നു.
ഈ കഴിഞ്ഞ 31-ാം തീയതി ഇതുപോലെ തന്നെ ഞങ്ങൾ മുകൾ വശത്ത് ഞാനും പണിക്കാരും കൂടെ പണിതുകൊണ്ടിരിക്കുമ്പോൾ കളയെടുക്കുകയായിരുന്നു. പണിതുകൊണ്ടിരിക്കുമ്പോൾ താഴത്തെ സൈഡിൽ നിന്ന് കായ എടുത്തുകൊണ്ട് പോയി. അത് പറിക്കുക ചെയ്തത്, കാ പറിക്കുക ചെയ്തത്. ഞങ്ങൾ തിരിച്ച് വൈകുന്നേരം ഇറങ്ങി പോകുമ്പോൾ ആ ഭാഗത്ത് കാ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറമ്പിൽ ആളുള്ള സമയത്താണ് ഇത് കൊണ്ടുപോകുന്നത്, എന്നും കൊണ്ടുപോകുന്നത്.
ഇപ്പം മൂത്ത കാ തന്നെയാണ് പറിച്ചത്.
ആ മൂത്ത കാ തന്നെ തിരിച്ച് പറിച്ചു
മൂത്ത കാ തന്നെയാണ് പറിച്ചുകൊണ്ട് പോകുന്നത്, മൂത്ത കാ തന്നെ പറിച്ചുകൊണ്ട് പോകുന്നത്. ഈ ചാക്കോടെ എടുത്തിട്ട് പോയത് ഒരു 4 ചെടിയുടെ അപ്പുറത്ത് നിന്ന് ആൾക്കാർ നിൽക്കുന്നു. ഇത് തിരിഞ്ഞു നോക്കിയാൽ കാണാവുന്ന രീതിയിൽ നോക്കി നിന്ന് എടുത്തുകൊണ്ട് പോവുക ചെയ്തത്.
നിൽക്കുമ്പോഴാണ്
ഇത് രണ്ടും ഒരേ സ്ഥലത്തൂടെയാണ് ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ഇത് പരാതിയെല്ലാം കൊടുത്തു.
പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവർ അന്വേഷിക്കാൻ വരികയും ചെയ്തു.
ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അന്വേഷിക്കാൻ വന്നു.
അന്വേഷിച്ച് വേണ്ട ചെയ്യാവുന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാണേലും ഇതൊരു വലിയ സംഭവമാണ്. എല്ലാ കൃഷിക്കാരും ഇതൊരു ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്.
വില ഉയർന്നതോടെ മോഷണം വ്യാപകമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും കട്ടപ്പന സ്വദേശി ഉപ്പുതറയിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്തു നിന്നും ഏലക്ക മോഷണം പോയിരുന്നു. ഏലം കർഷകർ അതീവ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News bureau, Kattappana.